കാട്ടാനശല്യം അതിരൂക്ഷമായ ചേലക്കര മേഖലയിലെ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമായി റാപ്പിഡ് റെസ്പോൺസ് ടീമിന് പുതിയ ഫോൺ നമ്പർ അനുവദിച്ചു. N Media നൽകിയ വാർത്തയുടെ ഫലമായാണ് വനംവകുപ്പിന്റെ ഈ നിർണായക നടപടി. തിങ്കളാഴ്ചയാണ് വന്യമൃഗശല്യം രൂക്ഷമായ ഈ മേഖലയിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ ബന്ധപ്പെടാൻ ഔദ്യോഗികമായ ഒരു ഫോൺ നമ്പർ പോലുമില്ലെന്ന വിവരം N media report ചെയ്തത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ചൊവ്വാഴ്ച തന്നെ നമ്പർ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങുകയായിരുന്നു. ഇനി മുതൽ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം ഒന്ന് ആറ് എട്ട് നാല് എന്ന നമ്പറിൽ വിളിച്ചാൽ നേരിട്ട് ആർ ആർ ടിയുടെ സേവനം ലഭ്യമാകും. ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കുമ്പോഴുണ്ടാകുന്ന കാലതാമസം ഒഴിവാക്കാൻ ഈ പുതിയ സംവിധാനം സഹായിക്കും. ജനങ്ങളുടെ ആവശ്യം തിരിച്ചറിഞ്ഞ് സമയബന്ധിതമായി നടപടിയെടുത്ത വനം വകുപ്പിന്റെ തീരുമാനം സ്വാഗതാർഹമാണ്.